എനിക്കൊരു കാര്യം പറയാനുണ്ട് പിണറായി വിജയനും വി ഡി സതീശനും ഒക്കെ കുറെ നാൾ കഴിയുമ്പോൾ രാഷ്ട്രീയത്തിൽ ഇല്ലാതാവും കുറെ കഴിയുമ്പോൾ ഓർമ്മ മാത്രമാവും പക്ഷെ കേരളം അപ്പോഴും ഉണ്ടാവും ആ കേരള കേരളത്തിൽ ഒരു തീപ്പൊരി വീഴാൻ വേണ്ടി കാത്തിരിക്കുന്നവരുടെ കൈകളിലേക്ക് തീപ്പന്തം എറിഞ്ഞുകൊടുക്കുന്ന നടപടിയാണ് സി പി എം ചെയ്യുന്നത് ആദ്യം സി പി എം നേതാവായ എ കെ ബാലന്റെ പ്രസ്താവന രണ്ടാമതിപ്പോൾ മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവന എത്ര ആവൽക്കരവും അപകടകരവുമായ വർഗീയ വിദ്വേഷം ഉണ്ടാക്കുന്നതിനുള്ള പ്രസ്താവനയാണ് ഭരണഘടനാ പ്രകാരം സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിലേറിയ ഒരു മന്ത്രി ചെയ്തിരിക്കുന്നത് എന്താണ് ഇതിന്റെ ഉദ്ദേശ്യം ഞാൻ പറഞ്ഞത് ശരിവയ്ക്കുകയാണ് അതായത് ആളുകളെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുക എന്നുള്ള സംഘപരിവാറിന്റെ അതേ വഴിയിലൂടെ സി പി എം യാത്ര ചെയ്യുകയാണ് അതിന് മുഖ്യമന്ത്രി കൊടപിടിച്ചു കൊടുക്കുകയാണ് മുഖ്യമന്ത്രിയുടെ കൂടിയാണ് ഈ രണ്ട് പ്രസ്താവനകൾ നടന്നിട്ടുള്ളത് ബാലന്റെ പ്രസ്താവനയെ മുഖ്യമന്ത്രി ന്യായീകരിച്ചു മന്ത്രിസഭയിലൊരംഗം ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിലൊരംഗം ഇതുപോലെ ഒരു വർഗീയ പ്രസ്താവന നടത്തിയിട്ടില്ല ജയിച്ചു വരുന്ന ആളുകളുടെ മതം നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത് എത്ര ക്രൂരമായ പ്രസ്താവനയാണ് ഇത് കേരളത്തെ അപകടകരമായ നിലയിലേക്ക് എത്തിക്കും നമ്മുടെ സംസ്ഥാനം ഉണ്ടാക്കിയ മൂല്യങ്ങൾ മുഴുവൻ കുഴിച്ചു മൂടപ്പെടും വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി ഒരു തീപ്പൊലി വീഴാൻ കാത്തു നിൽക്കുന്നവരുടെ കൈകളിലേക്ക് ഒരു തീപ്പന്തമാണ് എറിഞ്ഞു കൊടുക്കുന്നത് എന്ന് ഇവർ തിരിച്ചറിയണം എനിക്കൊരു കാര്യം പറയാനുണ്ട് പിണറായി വിജയനും വി ഡി ഒക്കെ കുറെ നാൾ കഴിയുമ്പോൾ രാഷ്ട്രീയത്തിൽ ഇല്ലാതാവും കുറേ കഴിയുമ്പോൾ ഓർമ്മ മാത്രമാവും പക്ഷേ കേരളം അപ്പോഴും ഉണ്ടാവും ആ കേരളത്തിന് അതിന്റെ അടിത്തറയ്ക്ക് അതിന് തീ കൊളുത്തുന്ന പരിപാടിയാണ് ഇപ്പോൾ ചെയ്യുന്നത് വരും തലമുറയോടുള്ള ക്രൂരതയാണ് ഈ കാണിക്കുന്നത് അത്തരമൊരു വർഗീയത കേരളത്തെ എങ്ങോട്ട് കൊണ്ടുപോകും എന്ന് വരാനിരിക്കുന്ന നമ്മുടെ തലമുറയോട് ഇതുപോലെ കടുത്ത അനീതി ചെയ്യരുതെന്നാണ് എന്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന ഞാൻ കൂടുതൽ സംസാരിക്കാനില്ല കാരണം ഇത് വളരെ വേദനിപ്പിക്കുന്ന നമ്മളെയെല്ലാം വിഷമിപ്പിക്കുന്ന പ്രസ്താവനകളാണ് ഉത്തരവാദികളായ ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്താണ് ഇവരും സംഘപരിവാറും തമ്മിലുള്ള വ്യത്യാസം ഭരണകൂടത്തിൽ ഇരുന്നു കൊണ്ട് മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ ഇത് ചെയ്താൽ കേരളം എവിടെ എത്തിച്ചേരും എന്ന് തിരിച്ചറിയാം എനിക്ക് പറയാനുള്ളത് ഞാൻ എനിക്ക് അത് കുഴപ്പമില്ല കാരണം ഞാൻ വർഗീയതക്കെതിരായ ഒരു നിലപാടെടുത്തതിന്റെ പേരിൽ ഏത് ആക്രമണങ്ങളെയും ഏത് കുന്തമുലകളെയും നേരിടാൻ ഞാൻ തയ്യാറാണ് ഞാൻ പറഞ്ഞല്ലോ വർഗീയതയുമായി ഏറ്റുമുട്ടി തോറ്റ് നിലത്ത് വീണാലും അത് വീരോചിതമായ ചരമമായിരിക്കും അല്ലാതെ അല്ലാതെ വളർന്നു പോല എനിക്കൊരു ഭയമില്ല അല്ല അതൊക്കെ സമയമുണ്ടല്ലോ എല്ലാവരും സംസാരിക്കും ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാടാണ് യു ഡി എഫിന്റെ നിലപാടാണ് ഞാനൊരു കോൺഗ്രസ്കാരനായതുകൊണ്ടാണ് എനിക്കങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത് ഞാൻ കോൺഗ്രസ്സുകാരനാണ് കോൺഗ്രസിന്റെ ആശയമാണ് ഞാന് പങ്കുവയ്ക്കുന്നത് കേരളത്തിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് കേരളത്തെ തകർത്താൻ കേരളത്തെ ഭിന്നിപ്പിക്കാൻ ആര് വന്നാലും അതിനെ ചെറുതുകോൽപ്പിക്കുക തന്നെ ചെയ്യും കഴിഞ്ഞെടുപ്പിന്റെ ഒന്നര മണിക്കൂർ അദ്ദേഹത്തെ കണ്ടു ഈ നേതാക്കളുമായിട്ട് ഞാൻ ഒരു പ്രാവശ്യം അല്ലല്ലോ പല പ്രാവശ്യം ഞാൻ പെരുന്നയിൽ പോയിട്ടുണ്ട് ഞാൻ വെള്ളാപ്പള്ളി നടേശന്റെ കണിച്ചുളങ്ങരയിലുള്ള വസതിയിൽ പോയിട്ടുണ്ട് ഞാൻ മുഴുവൻ സമുദായ നേതാക്കളെയും കാണാൻ പോവാറുണ്ട് ഇപ്പോഴും പോവാറുണ്ട് നേരത്തെയും പോകാറുണ്ട് അതിലെന്താ രാഷ്ട്രീയ നേതാക്കൾ കാണണ്ടേ അവരായിട്ട് ഇന്ററാക്ഷൻ നടത്തണ്ടേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശ്രീ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നലയും ഉൾപ്പെടെയുള്ള ആളുകൾ എന്നോട് അഭ്യർത്ഥിച്ചനുസരിച്ചിട്ടാണ് ഞാൻ പെരുന്നയിൽ പോയി അദ്ദേഹത്തെ കണ്ടത് അതിനെന്താ കുഴപ്പം അതിനുശേഷം അതിനുശേഷം പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഞാൻ പറഞ്ഞല്ലേ എന്നല്ലേ ഞാൻ കെ സി വേണുപാൽ കൂടി അദ്ദേഹത്തെ സന്ദർശിക്കാൻ പോയിട്ടുണ്ട് അദ്ദേഹം സുഖമില്ലാതെ കിടന്നപ്പോൾ ആശുപത്രിയിൽ അദ്ദേഹത്തെ കാണാൻ പോയിട്ടുണ്ട് ഞാൻ ശ്രീ വെള്ളാപ്പള്ളി നടേശനുമായിട്ട് തിരുവനന്തപുരത്ത് വെച്ച് ഒരു ഒരു കല്യാണ സമയത്ത് വെച്ച് അദ്ദേഹവും ഞാനുമായിട്ട് ദീർഘനേരം സംസാരിച്ചിട്ടുണ്ട് അതിനെന്താ അതിന്റെ അതെന്താ അർത്ഥമാക്കുന്നത് എനിക്ക് ഏത് വോട്ട് എന്ന് പറയുന്നത് അവരുടെ ആരെങ്കിലും കയ്യിലിരിക്കുന്നതാണ് വോട്ട് ജനങ്ങൾ നൽകുന്ന വോട്ടല്ലേ എന്താണ് രാഷ്ട്രീയ നേതാക്കൾ സ്ഥാനാർത്ഥികൾ എല്ലാ വിഭാഗം ആളുകളോട് വോട്ട് അഭ്യർത്ഥിക്കില്ലേ പഞ്ചായത്ത് മെമ്പർ മത്സരിക്കുന്ന സമയത്ത് എം എൽ എ മത്സരിക്കുന്ന സമയത്ത് എം പിമാര് മത്സരിക്കുന്ന സമയത്ത് എല്ലാവരെയും പോയി കാണില്ലേ പള്ളിയിൽ പോയി പള്ളിയിലെ ഭാരവാഹിയെ കാണും ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലെ ഭാരവാഹികളെ കാണും എല്ലാ മതസ്ഥരെയും കാണില്ലേ എല്ലാവരും സംസാരിക്കില്ലേ അല്ലല്ല അത് പോകുന്നത് അങ്ങനെയാണ് അവര് കരുതുന്നതെങ്കിൽ പോകാതിരിക്കാം അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും അല്ലെ പിന്നീട് പോയല്ലോ ഞാൻ ഞാൻ ഏത് സംഘടനയാണ് തള്ളി പറഞ്ഞത് നിങ്ങൾ പറയാം അല്ലല്ല ഞാൻ പണ്ട് പറഞ്ഞിരിക്കുന്ന പണ്ട് പറഞ്ഞിരിക്കുന്ന നിങ്ങൾ പറയാം നിങ്ങളുടെ ഇതിലൊക്കെ റെക്കോർഡ് ഉണ്ടല്ലോ അല്ല നിങ്ങളുടെ കയ്യിൽ റെക്കോർഡുണ്ടല്ലോ ഞാൻ ഏത് സമുദായത്തെയാണ് കേരളത്തിൽ തള്ളി പറഞ്ഞിട്ടുള്ളത് ഒരു സമുദായത്തെയും തള്ളി പറഞ്ഞത് അതൊക്കെ ഞങ്ങൾ നേരിട്ടല്ലോ നിങ്ങൾ കണ്ടതല്ലേ നിയമസഭ അല്ലല്ലോ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നേരിട്ടല്ലോ എന്തായിരുന്ന റിയാക്ഷൻ സി കേൾക്ക് കേൾക്ക് അല്ലല്ലോ ഉണ്ടായിരുന്നു നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഇതേ വിഷയം ഉണ്ടായി ഇതാണ് ആളിക്കത്തിക്കാൻ നോക്കിയത് അതിന് ഞങ്ങൾ നേരിട്ടല്ലോ സി പി എം ജയിച്ച ഒരു സീറ്റ് പതിനോഴായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലെ ഞങ്ങൾ ജയിച്ചല്ലോ മുഖ്യമന്ത്രി വീണ്ടും ഇറങ്ങിയല്ലോ ജമായത്ത് ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ജമായത്ത് ഇസ്ലാമിയെ അദ്ദേഹം കണ്ടിട്ടില്ല അങ്ങനെ ഒരു സംഭവം അത് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹം ഹിറാ സെന്ററിൽ അവരുടെ ആസ്ഥാനത്ത് അമീറുമായി സംസാരിക്കുന്ന ഫോട്ടോ ഞാൻ മലപ്പുറത്ത് പത്രസമ്മേളനത്തിൽ കാണിച്ചല്ലോ നിങ്ങളോട് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ കാണിച്ചല്ലോ അദ്ദേഹം ജമായത്ത് ഇസ്ലാമിയെ അനുകൂലമായി സംസാരിക്കുന്നതിന്റെ വീഡിയോ ക്ലിപ്പ് കാണിച്ചല്ലോ പിറ്റേ ദിവസം അദ്ദേഹം കോട്ടയത്ത് സറണ്ടർ ചെയ്തല്ലോ ജമാത്ത് ഇസ്ലാമിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നോ ഇപ്പോഴുള്ള ചോദ്യം എന്താ ജമായത്ത് ഇസ്ലാം യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമായത്ത് ഇസ്ലാമിയെ ആഭ്യന്തരം അഭ്യന്തരം ഭരിക്കുകയാണ് അതിന്റെ അർത്ഥം സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും അപ്പൊ എന്റെ മറു ചോദ്യം രണ്ട് വർഷം ജമാത്ത് ഇസ്ലാമി സി പി എമ്മിന്റെ കൂടെയായിരുന്നു സി പി എമ്മിന്റെ കൂടെ ജമായത്ത് ഇസ്ലാമി ഉണ്ടായിരുന്ന നാളുകളിൽ സി പി എമ്മിന്റെ അധികാരം കിട്ടിയപ്പോ ആഭ്യന്തര വകുപ്പ് ഭരിച്ചിരുന്നത് ജമാത്ത് ഇസ്ലാമി ആണോ ആണെങ്കിൽ സൂക്ഷിക്കണം ആണെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം സി പി എം ഭരിച്ച കാലത്ത് ജമാത്ത് ഇസ്ലാമി കൂടെയുള്ളപ്പോ അവരാണ് ആഭ്യന്തരം ഭരിച്ചെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കും ശ്രദ്ധിച്ചോളാം അത്രയുള്ളായിരൊക്കെ പറഞ്ഞു ഈ ഈ വെള്ളാപ്പള്ളി തന്നെ ഇരിക്കുന്ന ബഹുമാനിക്കുന്നത് ല്ലേ അല്ലല്ല വ്യക്തികളോട് നമുക്ക് എന്താ ബഹുമാനക്കുറവ് വ്യക്തികളോട് ഞാൻ പറഞ്ഞല്ലോ ഞാൻ അവരെ ആരെയും കുറിച്ച് ഒരു മോശമായ വാക്കും പറയില്ല പണ്ടും പറഞ്ഞിട്ടില്ല ഞാൻ പണ്ടും പറഞ്ഞിട്ടില്ല ഒരു മോശമായ വാക്കും പറയില്ല നിങ്ങൾ എന്നെ കുറിച്ച് എന്തെല്ലാം മോശമായ വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത് എന്തെല്ലാം മോശമായ വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത് ഞാൻ അവരുടെ പ്രായവും അവരിയ്ക്കുന്ന സ്ഥാനത്തെയും ബഹുമാനിച്ചുകൊണ്ട് ഒരു വാക്കും മോശമായിട്ട് ഞാൻ പറയില്ല പക്ഷെ വർഗീയതക്കെതിരായിട്ട് പറയും വർഗീയത ആര് പറഞ്ഞാലും എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്ക് എന്ത് സംഭവിച്ചാലും വ്യക്തിപരമായ രാഷ്ട്രീയ ജീവിതത്തിലെ ലാഭനഷ്ടങ്ങൾ നോക്കിയിട്ടല്ല ഈ നിലപാട് വ്യക്തിപരമായി നഷ്ടം വന്നാലും ഈ നിലപാടിൽ ഞാൻ ഈ സ്ഥാനത്തിരിക്കുന്ന കാലം ഞാൻ വെള്ളം ചേർക്കില്ല ഈ വൃത്തികേട് കണ്ടിട്ട് അത് കേട്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞടിക്കണം ഏഹ് ജയിച്ചു വന്നവരുടെ മതം നോക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഒരു മന്ത്രി കേരളത്തിൽ ഈ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി പറഞ്ഞിരിക്കുകയാണ് ജയിച്ചു വന്നവരുടെ ജാതി നോക്ക് അവരുടെ മതം നോക്കാൻ പറഞ്ഞിരിക്കുക അത് കേട്ട് മിണ്ടാതിരുന്ന അതിന് നല്ലത് ഇത് നിർത്തി വേറെ പണിക്കുമ്പോൾ പോകുന്നത് അതിന് ഞാനില്ല അതിനായി എതിർക്കുക തന്നെ ചെയ്യും എതിർക്കും അല്ലെ അതൊന്നും എനിക്ക് വിരോധില്ലെന്നേ എന്നെക്കാളും മികച്ച എത്രയും നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട് എനിക്ക് സന്തോഷമുള്ളൂ എന്നെ താരതമ്യം ചെയ്ത് ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരെ പകർത്തി പറഞ്ഞു എനിക്ക് സന്തോഷമുള്ളൂ അവർക്ക് എന്റെ നേതാക്കന്മാരില്ല രമേശ് എന്താ എന്റെ നേതാവാണ് സംശയമില്ല അല്ല അത് അവർക്ക് പറയാന്നെ അവർക്ക് ഒരാളെ വിമർശിക്കാം അവർക്ക് ഒരാളെ വിമർശിക്കാം ഞാനൊരു വർഗീയമായ നിലപാട് ഏതെങ്കിലും കാലത്ത് എടുത്തിട്ടുണ്ടോ നിങ്ങൾക്ക് അറിയാലോ സംഭവം അല്ല നേരത്തെ തന്നെ ഇതൊക്കെ നേരത്തെ നിങ്ങളെ പരസ്യവാടി പോകുന്നത് എന്റെ എന്റെ വാഹനം കേടായിട്ട് ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ കൊണ്ട് എന്റെ ടയറിൽ ഏർ തീർന്നിട്ട് വണ്ടി വേറെ വണ്ടി എടുത്തുകൊണ്ടാണ് ഞാൻ പോയത് വേറെ വണ്ടി കാഗ്രാടല എന്റെ സുഹൃത്തിന്റെ വീട്ടിൽ കൊണ്ട് വണ്ടി ഇട്ടിട്ട് പോണ് ചിന്നടിന്റെ ആസാനത്ത് പോകാൻ വേണ്ടിയിട്ട് വേറെ വണ്ടി പോണ്യമാണ് നിക്കി നിക്കി അത് നിക്കി ആ അതിൽ തന്നെ പറ്റ എത്രയോ ബിഷപ്പ്മാർ ഞാൻ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോ ഞാൻ കാമരശ്ശേരി ബിഷപ്പിന്റെ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചിട്ടാണ് വയനാട്ടിലെ പരിപാടിക്ക് പോയത് എല്ലാ സ്ഥലത്തും പോവാറുണ്ട് അതിനെന്താ എന്താ ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ പോകില്ലെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ പറഞ്ഞിരിക്കുന്നത് എവിടെയും എത്തും എന്നാണ് പറയുന്നത് ഏത് തിന്ന എവിടെയും എത്തും ഞങ്ങൾ ഞാൻ പണ്ട് പറഞ്ഞിരിക്കുന്ന ഒറ്റ വാചക അത് ഈ സമുദായ നേതാക്കളോടല്ല പറഞ്ഞിരിക്കണം രാഷ്ട്രീയ നേതാക്കളോടാണ് പറഞ്ഞത് അതായത് രാഷ്ട്രീയ നേതാക്കൾ പരിധി വിട്ട് സമുദായ നേതാക്കളെ ആശ്രയിച്ച ഒരു കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എം എൽ ആളുകളാണെന്ന് പറഞ്ഞു സമുദായ നേതാക്കൾ അവരിരിക്കാൻ പറയുമ്പോൾ നമ്മൾ ഇരിക്കാനേ പാടുള്ളൂ കിടക്കരുന്ന് അത് കേക്ക് അത് രാഷ്ട്രീയ നേതാക്കളോടാണ് പറഞ്ഞത് അവരിരിക്കാൻ പറയുമ്പോൾ നമ്മൾ അവരുടെ മുമ്പിൽ പോയി മതി ഇരിക്കാൻ പറയുമ്പോൾ കിടക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതാണ് ഈ വാചകം മനസ്സിലായാ ഞാൻ കിടക്കൂലല്ലോ അവര മുമ്പിൽ ഞാൻ മുമ്പിൽ അവരുമിൽ അവർ അവരിരിക്കാൻ പറഞ്ഞു അവർ ഏഹ് ഒരു വർഷം ഉണ്ടാക്കില്ല കോൺഗ്രസിന് വർഗീയതക്കെതിരായ നിലപാട് എന്താ അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധി വരുന്നുണ്ടെന്ന് ആ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടമാണ് നടക്കുന്നത് അല്ലെ അവിടെ അദ്ദേഹം വർഗീയതയ്ക്കെതിരായിട്ട് പോരാട്ടം നടത്തുമ്പോൾ ഇവിടെ വർഗീയതയുമായി ഞങ്ങൾ സന്ധ ചെയ്താലാണ് കോൺഗ്രസ് ദോഷം വരുന്നത് അല്ല ഞങ്ങൾ ആരുമായിട്ട് വഴക്കണം എന്നാണ് എനിക്കും അങ്ങനെ തന്നെയാണ് കോൺഗ്രസിന്റെ മൊത്തം അതാണ് ഒരാളായിട്ട് വഴക്കിടാൻ പോകേണ്ടെന്ന പക്ഷേ ആര് വർഗീയത പറഞ്ഞാലും ഞങ്ങൾ അതിനെതിരും ഒറ്റ പോയിന്റിലോ പ്രശ്നം ഒറ്റ പോയിന്റില് ആര് വർഗീയത പറയാനുള്ളത് ഏത് സമുദായ നേതാവോ ഏത് രാഷ്ട്രീയ നേതാവോ ആരും വർഗീയത പറഞ്ഞു ജനങ്ങളെ ബിന്ദിപ്പിക്കാൻ കേരളത്തിൽ നോക്കിയാൽ അത് ഞങ്ങൾ സമ്മതിക്കില്ല ആരെ അവർക്ക് അങ്ങനെ ഒന്നും ഒരു പരാതിയില്ല അതങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ ഒരു അത് നിങ്ങളന്വേഷിക്കാം നിങ്ങൾ അന്വേഷിക്കാൻ അവര് നിങ്ങൾ നിങ്ങൾ നിങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ല എനിക്ക് ഞാൻ അതിനെ കുറിച്ച് ഒരു കമന്റ് എനിക്ക് കമന്റ് പറയാനുള്ളത് ഇതാണ് ഞാൻ പറഞ്ഞ വാചകം കേരളത്തിൽ ഒരു തീപ്പുരി വീഴാൻ വേണ്ടി കാത്തിരിക്കുന്നവരുടെ കൈകളിലേക്ക് തീപ്പന്തം കൊടുക്കുന്ന നടപടിയാണ് സി പി എം ചെയ്യുന്നത് അത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണ് കേരളത്തിലെ സി പി എമ്മിന്റെ അവസാനത്തിന്റെ ആരംഭം ഇതുകൊണ്ട് കുറിക്കും ഞാൻ ഈ പറയുന്നത് എഴുതി വെച്ചോ ആർക്കാണ് ഇതിന്റെ അകത്ത് നഷ്ടം ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ എഴുതി വെച്ചോ ഞാൻ ഈ പറയുന്നത് ഇന്ന് ചേന്നമംഗലത്ത് നിന്നാണ് ഒരു പൈതൃഗ ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചോ ചരിത്രത്തിൽ എഴുതി വെച്ചോ ഇത് ഈ കളി തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന ഈ സി ഈ വർഗീയവാദം അത് സി പി എമ്മിന്റെ അവസാനത്തിന്റെ ആരംഭമായിരിക്കും എഴുതി വെച്ചോ എന്തെങ്കിലും ചരിത്രത്തിൽ ഞാനും അങ്ങനെങ്കിലും അറിയപ്പെടും